നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഇത് കേരള പി എസ് സിക്കൊപ്പം തന്നെ S S C, അതുപോലെ R R B എക്സാമിന്, സെൻട്രൽ എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്കും കേൾക്കാൻ പറ്റുന്ന അമ്പത് എം സി ക്യു ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, Who founded the Indian National Congress? അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആരാണെന്നുള്ളൊരു ചോദ്യമാണ്. ഇത് വരുന്നത് എ ഒ ഹ്യൂം ആണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സെക്രട്ടറി അതുപോലെ സ്ഥാപകനും വരുന്നത് അലൻ ഒക്ടോവിയൻ ഹ്യൂം തന്നെയാണ്. In which year was the Indian National Congress formed? അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ് ഫോം ചെയ്തത് അല്ലെങ്കിൽ എന്നാണ് നിലവിൽ വന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഇതിൽ വന്നിരിക്കുന്നത്. ആൻസർ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. Where was the first session of the I N C held? അപ്പോൾ I N സിയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത് എവിടെയാണെന്നുള്ളൊരു ചോദ്യം ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്. അത് വരുന്നത് ബോംബെയിലാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്നത് പൂനെയാണ്. പിന്നീട് ഇത് ബോംബെയിലേക്ക് മാറ്റുകയായിരുന്നു. ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം മുംബൈയിൽ നിന്ന് ബോംബെയിൽ നിന്ന് പൂനെയിലേക്ക് മാറ്റാൻ കാരണമായത് ഒരു പകർച്ചവ്യാധി മൂലമാണ്. അടുത്ത ചോദ്യം വരുന്നത്, Who presided over the first session of I N C? അപ്പോൾ I N സിയുടെ ആദ്യ സമ്മേളനത്തിൻ്റെ പ്രസിഡന്റ് ആരാണ്? I N സിയുടെ ആദ്യ സമ്മേളനത്തിൻ്റെ പ്രസിഡന്റ് ആരാണെന്നുള്ള ചോദ്യമാണ്. അത് വരുന്നത് ഡബ്ല്യു സി ബാനർജിയാണ്. Which viceroy was in power during the formation of I N C? അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഫോം ചെയ്യുമ്പോൾ അന്നത്തെ വൈസ്രോയി ആരായിരുന്നു എന്നുള്ളതാണ്. Lord Dufferin. The split between moderates and extremist in the I N C took place in which section? അപ്പോൾ ഏത് സെക്ഷനിൽ വെച്ചാണ് തീവ്രവാദികളും ഏത് സെക്ഷനിൽ വെച്ചാണ് മിതവാദികളും അതുപോലെ തീവ്രവാദികളും സെപ്പറേറ്റ് ആയെന്നുള്ളത്? അപ്പം ഇത് നമ്മൾ ഒരുപാട് തവണ നമുക്കറിയാവുന്ന, ഒരുപാട് തവണ പി എസ് സിക്കും അതുപോലെ മറ്റ് എക്സാമുകൾക്കും വന്നിട്ടുള്ളതാണ്. സൂററ്റ് പിളർപ്പാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. The ninety seven I N C session where the split occurred was held in? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ I N C session ഈ സ്പ്ലിറ്റ് ഒക്കേർ ചെയ്തത് ഏത് സെഷനിൽ വെച്ചാണെന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ചോദ്യത്തിൽ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലനേഷൻ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്കറിയാം, സൂറത്ത്. Who is known as the Grand Old Man of India? അപ്പം ഇന്ത്യയുടെ ഗ്രാൻഡ് ഓൾഡ് മാൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. അടുത്തത്, The Lucknow Pact between I N C and the Muslim League was signed. അപ്പം ലക്നൗ പാക്ട് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ്. അപ്പോൾ ഈ സൂററ്റ് പിളർപ്പിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ സമ്മേളനത്തിൽ ഈ മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. Who was the first Muslim president of the I N C? അപ്പോൾ I N സിയുടെ ആദ്യത്തെ മുസ്ലിം പ്രസിഡന്റ് ആരാണെന്നുള്ളൊരു ചോദ്യമാണ്. ബദ്രുദ്ദീൻ തൈബ്ജി. In which session did Mahatma Gandhi first participate in I N C? അപ്പോൾ മഹാത്മാഗാന്ധി ഏത് സെഷനിലാണ് ആദ്യമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തത് എന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നാഗ്പൂർ സെക്ഷനിൽ വെച്ചാണ്. Who gave the slogan "Swaraj is my birthright and I shall have it"? Bal Gangadhar Tilak. The resolution for Purna Swaraj was adopted in which session? ഏത് സെഷനിലാണ് പൂർണ്ണ സ്വരാജ് അഡോപ്റ്റ് ചെയ്തത്? ലാഹോർ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. അപ്പോൾ അടുത്ത ചോദ്യം വരുന്നത്, The Non Cooperation Movement was launched in?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് ലോഞ്ച് ആവുന്നത്. Who presided over the Haripura session of I N C in nineteen thirty eight? Subhash Chandrabose. The I N C split in nineteen thirty nine over Subhash Chandrabose re-election as president. Who opposed him? Pattabhi Sitaramayya. In which year did the I N C adopted the Quit India Resolution? അപ്പോൾ ക്വിറ്റ് ഇന്ത്യ റെസൊല്യൂഷൻ എന്നാണ് പാസ്സായതെന്നുള്ളതാണ്. The Quit India Movement was launched from, എവിടെ നിന്നാണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് ആരംഭിച്ചത്? ബോംബെയിൽ നിന്നാണ്. Who was the first woman president of the I N C? അപ്പം I N സിയുടെ ആദ്യത്തെ വുമൺ പ്രസിഡന്റ് ആരാണെന്നുള്ളതാണ്. ആനി ബെസന്റ് ആണ്. The first Indian woman to preside over the I N C Sarojini Naidu ആണ്. When was the Purna Swaraj Day first celebrated? അപ്പോൾ ആദ്യമായിട്ട് പൂർണ്ണ സ്വരാജ് ഡേ സെലിബ്രേറ്റ് ചെയ്തത് എന്നാണെന്നാണ്. ഇരുപത്തിയാറ് ജനുവരി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. Who gave the slogan "Do or Die" during the Quit India Movement? Mahatma Gandhi. The I N C session of nineteen thirty one which endorsed the Gandhi Irwin Pact was held in Karachi. Who was the president of the I N C during the independence of India in nineteen forty seven? അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് I N സിയുടെ പ്രസിഡന്റ് ആരാണെന്നുള്ള ചോദ്യമാണ്. J B Kripalani. Who was the youngest president of I N C? അപ്പോൾ I N സിയുടെ യങ്ങസ്റ്റ് ആയിട്ടുള്ള പ്രസിഡന്റ് ആരാണെന്നുള്ളതാണ്. Abul Kalam Azad. The famous August Declaration was announced by Montagu. In which session did the I N C demanded dominion status for India? Calcutta, nineteen twenty eight. Who found the Swaraj Party with the I N C? അപ്പോൾ I N സിയിൽ നിന്ന് ഇതായി പോയതിന് ശേഷം ആരൊക്കെയാണ് സ്വരാജ് പാർട്ടി സ്റ്റാർട്ട് ചെയ്തതെന്നാണ്. Motilal Nehru and C R Das. The I N C session that declared war on untouchability was held at Haripura. The first mass movement launched by Mahatma Gandhi in India was Champaran Satyagraha. അപ്പോൾ മഹാത്മാഗാന്ധിയായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യമാണ്. അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നതിന് ശേഷം ആരംഭിച്ച ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരനാണ്. അത് കഴിഞ്ഞ് അഹമ്മദാബാദ് ഓർക്കുക, അത് കഴിഞ്ഞ് ഖേദ്. ഇത് മൂന്ന് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. In which year did Annie Besant become the president of I N C? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. Who moved the resolution for the partition of Bengal to be annulled in the I N C? Surendranath Banerjee. അടുത്ത് വരുന്ന ഇമ്പോർട്ടൻ്റ് ചോദ്യം ചോദ്യമാണ് Who presided over the I N C session at Allahabad Allahabad in eighteen eighty eight? അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ അലഹബാദിൽ നടന്ന I N C സെഷൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. I N സിയുടെ ആദ്യ വിദേശ പ്രസിഡന്റും ഇദ്ദേഹം തന്നെയാണ്. ജോർജ് യൂളാണ് ആൻസർ വരുന്നത്. അപ്പോൾ I N സിയുടെ ആദ്യ വിദേശ പ്രസിഡന്റ് ആരാണെന്നുള്ള ചോദ്യം വരുന്നത് ജോർജ് യൂളാണ്. സമ്മേളനം നടന്നത് അലഹബാദ് വെച്ചാണ്.
അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് അത് തന്നെയാണ്. Who was the first Englishman to preside over over an I N C session? George യൂളാണ്. Which I N C session is known for passing the resolution on fundamental rights and economic policy? Karachi, nineteen thirty one. The I N C was declared illegal during which movement? I N C illegal ആണെന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചത് ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. The idea of a constituent assembly for for India was proposed by M N Roy. The Simon Commission was boycotted by the I N C because it did not have Indian members. The resolution for the linguistic states was first passed by the I N C in nineteen twenty seven. Which session of the I N C was presided over by Mahatma Gandhi? അപ്പോൾ മഹാത്മാഗാന്ധി പ്രസിഡന്റായ I N C സെഷനാണ് ബെൽഗാം, nineteen twenty ഫോറിലാണ് ഇത് നടക്കുന്നത്. The I N C supported the Khilafat movement to unite Hindus and Muslims. The Cabinet Mission Plan was accepted by the I N C in nineteen forty six. The Home Rule Movement was launched under the leadership of Bal Gangadhar Tilak and Annie Besant. The Civil Disobedience Movement was launched by Mahatma Gandhi in nineteen thirty. The first I N C session in independent India was held in. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യയിൽ ആദ്യമായിട്ട് നടന്ന സമ്മേളനം ബോംബെയിൽ വെച്ചാണ് നടന്നത്. അടുത്ത ചോദ്യം, The I N C officially adopted the tricolour as its flag in nineteen thirty one. Who is known as the political guru of Mahatma Gandhi? Gopal Krishna Gokhale. The slogan Jai Hind was popularised by Subhash Chandrabose. I N C celebrated its centenary session in nineteen eighty five. അപ്പോൾ I N സിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇത്രയും പഠിച്ചാൽ പോരാ, I N സിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ക്ലാസ് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ മാർക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ഒന്ന് ശ്രമിക്കുക.